ഹായ്, നൂറിന്റെ വെളിച്ചം എന്ന് പറഞ്ഞ ഈ പുസ്തകം വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പുസ്തകം വായിക്കാൻ പോവാണ്, noorinte velicham. ഈ ഒരു ബുക്കാണ് കേട്ടോ വായിക്കാൻ പോകുന്നത്. കാലങ്ങളോളം പല കാരണങ്ങൾ കൊണ്ട് അവഗണിക്കപ്പെടേണ്ടി വന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ഇല്ലാതെയാവുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? പങ്കുവെക്കാതെ പോയ സന്തോഷങ്ങൾ, വേദനകൾ, ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ നമ്മെ വരിഞ്ഞു മുറുക്കില്ലേ? ഈ പുസ്തകം നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഇതുപോലെയുള്ള അനേകം ചോദ്യങ്ങളിലേക്കാണ്. നൂറിന്റെ വെളിച്ചം കാലങ്ങളോളം ഉള്ളിൽ ആഴ്ന്നുകിടക്കുന്ന മുറിവുകളുടെ ഉത്തരങ്ങൾ തേടിയുള്ള അന്വേഷണമാണ്. ആ മുറിവുകളുടെ ആഴം വായനക്കാരെ പിടിച്ചിരുത്തുകയും നെഞ്ചിൽ കനൽ കോരിയിടുകയും ചെയ്യും. നമുക്ക് ഈ പുസ്തകം വായിച്ചു തുടങ്ങാം അല്ലേ? ഡോക്ടർ ഫാത്തിമ അസ്ലയാണ് കേട്ടോ ഇതിനെക്കുറിച്ച് എഴുതിയത്. ഇപ്പോൾ നൂറിന്റെ വെളിച്ചം എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയത് റിയ ഫാത്തിമയാണ്.
കനലിൽ ഉരുക്കി സ്വർണം മിനുക്കുന്നതുപോലെ എൻ്റെ ഹൃദയത്തെ ആ തീയിലുപേക്ഷിച്ചു എന്നെ ഈ കഥയോളം വലുതാക്കിയ പ്രിയപ്പെട്ട മനുഷ്യനു നന്ദി. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഈ ഞാനുണ്ടാവില്ലായിരുന്നു. Break the silence while they still have breath, or be swallowed by it when they have none. നമുക്കാദ്യം ഇതിൻ്റെ ആ റിയ ഫാത്തിമേനെ കുറിച്ചൊന്ന് നോക്കാം. തൃശ്ശൂർ ജില്ലയിൽ അബ്ദുൾ റഹ്മാൻ്റെയും റുഖിയയുടെയും മകളായി 1995-ലാണ് ജനനം കേട്ടോ. അമിറ്റി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ജേർണലിസം മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയ ശേഷം ജർമ്മനിയിൽ മാർക്കറ്റിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ആമുഖമൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. പക്ഷേ ഇതൊന്നും ഇപ്പോൾ നമ്മൾ വായിക്കാൻ പോകുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം ആവശ്യമുള്ളവർക്ക് വായിക്കാം. വായിക്കേണ്ടവർക്ക് പോസ്റ്റാക്കിയിട്ട് വായിക്കാം കേട്ടോ. ഇത് നൂറിൻ്റെ കഥ പറയുന്ന ബുക്കാണ്. noorinte velicham. അപ്പം അധ്യായം 1 തുടങ്ങാണ്. അപ്പം നമുക്ക് വായിച്ചു നോക്കാം. നൂർ എന്നാൽ വെളിച്ചമാണ്, പേരിലുള്ള വെളിച്ചം. പക്ഷേ ജീവിതത്തിൽ കണ്ടുപിടിക്കാൻ കുറേ കാലമെടുത്തു. നിങ്ങൾ ഈ കസ്തൂരിമാൻ്റെ കഥ കേട്ടിട്ടില്ലേ? സ്വന്തം ശരീരത്തിൽ നിന്നുത്ഭവിക്കുന്ന സുഗന്ധത്തിൻ്റെ ഉറവിടം തേടിയുള്ള അറ്റമില്ലാത്ത അലച്ചിലാണത്രേ അതിൻ്റെ ജീവിതം. അതുപോലെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വെളിച്ചം തേടി ഞാൻ അലഞ്ഞ കഥയാണിത്. ഈ കഥ പറഞ്ഞു തുടങ്ങാൻ ഞാൻ ആദ്യം ജീവിക്കുന്ന നഗരത്തിൻ്റെ കൂടി കഥ പറയണം. ജർമ്മനിയുടെ തലസ്ഥാനമായ ബെർലിൻ നഗരമാണിത്. ഒരിക്കൽ സങ്കടങ്ങളുടെ പെരുമഴയത്ത് ജീവിതം ചോർന്നൊലിക്കാൻ തുടങ്ങിയപ്പോൾ കയ്യിൽ കിട്ടിയതെല്ലാം വാരിക്കെട്ടി ഞാൻ ഓടിക്കയറിയ ഒരു വലിയ കൂടെയാണ് ഈ നഗരമെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്.
അന്നീ നാട് എന്നെ ചേർത്തുപിടിച്ചിട്ടുണ്ട്. തോളിൽ കൈയമർത്തി മഴ തോരുവോളം ഇവിടെ വിശ്രമിക്കൂ അന്നെന്നോട് പറയാതെ പറഞ്ഞിട്ടുണ്ട്. അപരിചിതത്വവും അന്യതാബോധവും ഇവിടെയൊരു പുതിയ ജീവിതം തുടങ്ങാൻ ഏറെ സഹായിച്ചിട്ടുണ്ടെന്നെ. സ്വതവേ കർക്കശക്കാരാണ് ജർമൻ മനുഷ്യർ. പക്ഷേ എനിക്കത് ഒരിക്കലും തോന്നിയിട്ടില്ല. എന്നെ നോക്കിയുള്ള ഞാൻ കണ്ടിട്ടുള്ള മനുഷ്യരെല്ലാം തന്നെ കണ്ണിൽ ദയയും മുഖത്ത് ചിരിയും ഉള്ളവരായിരുന്നു. ബെർലിൻ ഒരു പാരഡോക്സാണ്. പഴമയുടെ ആഢ്യത്വവും പുതുമയുടെ പുത്തൻ വൈവിധ്യങ്ങളും ഒത്തുചേർന്നു പോകുന്ന, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന, പാതിരാത്രികളിൽ പോലും ഉറങ്ങാത്ത നഗരം. ലോകത്തിന്റെ എല്ലാ കോണിൽ നിന്നുമുള്ള പല നിറങ്ങളിലുള്ള മനുഷ്യർ. പല ഭാഷകൾ. വിവിധങ്ങളായ വേഷങ്ങൾ. കണ്ണുകൾ. കഥകൾ. ഇവിടെ ഒന്നും തന്നെ വേറിട്ടു നിൽക്കുന്നില്ല. മനുഷ്യരിലെ വ്യത്യാസങ്ങളെ ചികയാൻ മാത്രം സമയമില്ലാത്ത അത്രയും സന്തോഷത്തിലായിരിക്കുന്ന മനുഷ്യരുള്ള സർവസാധാരണമായ ഒരിടം. അങ്ങനെ ലോകം മുഴുവൻ ഒരു നഗരത്തിലുണ്ടായിരുന്നാൽ എങ്ങനെയായിരിക്കുമെന്ന് ഒന്നോർത്തുനോക്കൂ. അങ്ങനെയൊരു നഗരമാണിത്. സ്ഥിരം കാഴ്ചകളാകട്ടെ ഉരുളൻ കല്ലുകൾ പാകിയ നടവഴികളും ചുവന്ന പഴയ കെട്ടിടങ്ങളും ലോഹപ്രതിമകളും വൈകുന്നേരങ്ങളിൽ മനുഷ്യരൊത്തുകൂടുന്ന മരങ്ങൾ തിങ്ങിനിറഞ്ഞ പാർക്കുകളും ഓറഞ്ചും പച്ചയും നിറങ്ങളിൽ ഗാർബേജ് ബിന്നുകളും മഞ്ഞ ബസ്സുകളും ട്രാമുകളും ചുവന്ന എസ്-ബാൻ ട്രെയിനുകളും വൃത്തിയുള്ള തെരുവുകളും നിറയെ കഫേകളും ടർക്കിഷ് കബാബ് ഷോപ്പുകളും മിക്കവാറും കറുത്ത പഫർ ജാക്കറ്റുകൾ ധരിച്ച, പല ഭാഷകളിൽ സംസാരിച്ചോ അല്ലെങ്കിൽ വലിയ ഹെഡ്ഫോണുകളിലെ പാട്ടുകളിൽ മാത്രം ജീവിച്ചു നിർത്താതെ ഓടുന്ന കുറേ മനുഷ്യർ. വഴിയോരത്തെ ബെഞ്ചുകളിലും നിലത്തിലും പ്രേമത്തിൽ കുതിർന്നു ചുംബനങ്ങളിൽ ലോകത്തെ മറന്നവർ. കുട്ടികളെ പ്രാമുകളിൽ ഇരുത്തി അതു തള്ളി നടക്കുന്ന യുവതീ യുവാക്കൾ. പട്ടികളുമായി ഓടുന്ന വേറെ കുറേപ്പേര്. വാർധക്യത്തിലെ പ്രേമത്തെ കയ്യിൽ പിടിച്ചു സാവധാനം ലോകത്തെ കാണുന്ന വൃദ്ധർ. അങ്ങനെ ജീവിതത്തെ ഏതു പ്രായത്തിലും കൗതുകത്തോടെ സമീപിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ. ട്രെയിനിലോ ബസ്സിലോ കയറിയിരുന്നാൽ റോഡിന് ഇരുവശത്തും നിറയെ ചെടികളും മരങ്ങളുമാണ്. വസന്തകാലങ്ങളിൽ പല നിറങ്ങളിൽ ഭ്രാന്തുപിടിച്ചു പൂക്കുന്ന പനിനീർ പൂക്കളുണ്ടിവിടെ.
ഇളം റോസ് നിറത്തിൽ നഗരത്തെ പൊതിയുന്ന സാകുറ മരങ്ങളും വേനൽക്കാലത്തെ കാറ്റിനു മണം കൊടുക്കുന്ന ടൈലിയ മരങ്ങളും ശിശിരത്തിൽ താഴെ വീണു മരിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഇലകളുള്ള മേപ്പിൾ മരങ്ങളും മഞ്ഞുകാലത്ത് പിന്നെ പരസ്പരം തിരിച്ചറിയാനാകാത്ത വിധം ഉടുപ്പൂരിക്കളഞ്ഞു മഞ്ഞു പുതച്ചു നിൽക്കുന്ന മരങ്ങളെല്ലാമാണ് ഈയിടത്തെ ജീവനുള്ളതാക്കുന്നത്. രാത്രികളിൽ ഒരു മങ്ങിയ മഞ്ഞ നിറത്തിലുള്ള ബൾബുകൾ തെളിയും. സ്വർണത്തലമുടിയുള്ള മനുഷ്യരെ ആ വെളിച്ചത്തിൽ കാണാൻ പ്രത്യേക ഭംഗിയാണ്. എല്ലാ രാത്രികൾക്കും കണ്ടുമറന്ന ഏതോ സിനിമയിലെ സീൻ പോലൊരു പ്രത്യേകതയുണ്ട്. ഈ തിരക്കേറിയ തെരുവുകളിലും ഞാൻ കണ്ടെത്തിയ ശാന്തതയാണ്. മനുഷ്യരിലെ വ്യത്യാസങ്ങളെ അംഗീകരിക്കുന്ന ഈ നാടിന്റെ മനോഭാവമാണ്. എല്ലാത്തിനുമുപരി മറ്റൊരാളെ കൈക്കടത്തലില്ലാത്ത പരമമായ സ്വാതന്ത്ര്യമാണ് ജീവിതത്തിന്റെ ഈ പുതിയ അധ്യായത്തിന് അനുയോജ്യമായ പശ്ചാത്തലമായി ഈ നഗരം ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം. എനിക്കും എന്റെ 4 വയസ്സുകാരൻ മകൻ ലിയാമിനും സന്തോഷമുള്ള നിറങ്ങളുള്ള ഒരു ജീവിതം വീണ്ടും തുടങ്ങാൻ ഞാൻ ഇടം കണ്ടെത്തിയത് ഇവിടെയാണ്. സിറ്റിയുടെ തിരക്കുകളിൽ നിന്നെല്ലാം വിട്ടൊഴിഞ്ഞു ശാന്തമായൊരു ജില്ലയാണ് ട്രെപ്റ്റോ കൂപ്പനിക്. അവിടെയാണ് ആൻ ഫ്രാങ്ക് സ്ട്രാസെ എന്ന ഒട്ടും തിരക്കില്ലാത്ത സാക്കുറ മരങ്ങളെക്കൊണ്ട് നിറഞ്ഞ ഈ തെരുവ്. സ്ട്രാസെ എന്നാൽ ജർമ്മൻ ഭാഷയിൽ തെരുവ് എന്നാണർത്ഥം. ഇവിടെയാണ് ഞങ്ങളുടെ കുഞ്ഞു അപ്പാർട്ട്മെന്റ്. ആദ്യമായി ഈ വീട് കാണാൻ വന്നപ്പോൾ ഞാൻ ചിന്തിച്ചിരുന്നു, എന്തുകൊണ്ടായിരിക്കും ആൻ ഫ്രാങ്ക് സ്ട്രാസെ എന്ന് ഈ തെരുവിന് പേരിട്ടത്? മിസ് ആൻ ഫ്രാങ്ക് ഇവിടെ താമസിച്ചിട്ടുണ്ടാകുമോ? അന്ന് ആൻ ഫ്രാങ്കിന്റെ ഡയറിക്കുറിപ്പുകൾ ഓർത്തുകൊണ്ടാണ് ഞാൻ വീട് കാണാൻ കയറിയത്. രണ്ട് മുറികളും ഒരു ലിവിങ് റൂമും അടുക്കളയും ബാൽക്കണിയും ഒരു ബാത്ത്റൂമുമുള്ള ഈ അപ്പാർട്ട്മെന്റ് ആദ്യ കാഴ്ചയിൽ എനിക്കൊട്ടും തന്നെ ഇഷ്ടമായിരുന്നില്ല. വെളുത്ത ജീവനില്ലാത്ത, എങ്ങനെ പൂരിപ്പിക്കണം എന്ന് എനിക്കറിയില്ലാത്ത ശൂന്യമായ ഒരു ക്യാൻവാസ് കണക്കെയാണ് ഈ വീട് അന്നെന്റെ മുന്നിൽ നിന്നത്. പിന്നെ ബെർലിനിൽ ഒരു വീട് കിട്ടാനുള്ള ബുദ്ധിമുട്ടിനെക്കുറിച്ചാലോചിച്ചപ്പോൾ വീടില്ലാത്തതിനേക്കാൾ നല്ലത് ഒരു വീടുണ്ടായിരിക്കുന്നതാണ് എന്ന് തീരുമാനിക്കുകയായിരുന്നു. പതിയെ പതിയെ ഈ വീട് ഞങ്ങളോരോ പുതിയ നിറങ്ങളായി ചേർത്തു തുടങ്ങി. ടീൽ നിറത്തിലുള്ള റഗ്.
നീല നിറത്തിലുള്ള കർട്ടൻ, ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന മഞ്ഞ നിറത്തിലുള്ള കുഷ്യൻസ്. കൈകൾ പല നിറങ്ങളിൽ മുക്കി ക്യാൻവാസുകളിൽ പതിപ്പിച്ചു അത് ചുമരിൽ തൂക്കുന്നത് ഞായറാഴ്ചകളിൽ ഞങ്ങളുടെ മെയിൻ കലാപരിപാടിയായിരുന്നു. കുഞ്ഞു കുഞ്ഞു യാത്രകളിൽ നിന്നെല്ലാം എടുത്ത ഏറ്റവും ഭംഗിയുള്ള ചിത്രങ്ങൾ ഫ്രെയിമുകളാക്കി ചുമരുകളിൽ തൂക്കി പോയ സ്ഥലങ്ങളുടെ ഓർമ്മയ്ക്കായുള്ള സുവനീറുകളും ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രങ്ങളും ഫ്രിഡ്ജിന്റെ പുറത്തു ഇടം പിടിച്ചു. ജീവിതത്തിൽ വന്നുപോയ നല്ല ഓർമ്മകൾ തന്നിട്ട് പോയ മനുഷ്യരും അവരോടൊപ്പമുള്ള നിമിഷങ്ങളുടെ ചിത്രങ്ങളും ഈ വീടിന്റെ പല ചുമരുകളിലായി ഞങ്ങളെ നോക്കിച്ചിരിച്ചു. ഏറെ വേദനിപ്പിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതുമായ ബന്ധങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾ നിറഞ്ഞ ഈയിടം ഇപ്പോൾ ജീവനുള്ളതാണ്. ഓരോ കോണിലും ഞങ്ങളുടെ കുഞ്ഞു ജീവിതം പ്രതിഫലിക്കുന്നുണ്ട്. ഈ വീടിപ്പോൾ പൂർണ്ണമായും ഞങ്ങളുടേതായി മാറിയിട്ടുണ്ട്. എല്ലാ വീടിനും ഒരു ഹൃദയമുണ്ടായിരിക്കും. ചിലപ്പോഴത് ചില മനുഷ്യരായിരിക്കും, ചില ബന്ധങ്ങളായിരിക്കും. ശ്രദ്ധിച്ചിട്ടില്ലേ, ചില ബന്ധങ്ങൾ അവസാനിച്ചാലും ചിലയാളുകൾ പോയി കഴിഞ്ഞാലും ആ വീട് പിന്നൊന്നിനും കൊള്ളില്ല. അതുപോലെ ഈ വീടിന്റെ ഹൃദയം ലിയാം ആണെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. ഒരുപാട് നിറങ്ങളിലുള്ള തിളങ്ങുന്ന പൂമ്പാറ്റ കണക്കെയാണ് അവന്റെ ജീവിതം. അവനോടൊപ്പം ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്നത് പോലും ഒരു ആനിമേറ്റഡ് ഡിസ്നി മൂവി സീനായി തോന്നാറുണ്ടെനിക്ക്. ജീവിതത്തോട് അവൻ കാണിക്കുന്ന കൗതുകം എനിക്കൊരിക്കലും ഉണ്ടായില്ലല്ലോ എന്ന് ഇടയ്ക്കൊക്കെ ഖേദിക്കാറുമുണ്ട് ഞാൻ. ജീവിതത്തിലെ ഏറ്റവും നിറം മങ്ങിയ ദിവസങ്ങളിൽപ്പോലും ഉറക്കെ കുലുങ്ങിയുള്ള ചിരി കൊണ്ട് നിറം കൊടുക്കുന്ന മാജിക്ക് അവനറിയാം. ഇവിടെ കുട്ടികൾക്ക് ആറാം വയസ്സിലാണ് സ്കൂൾ തുടങ്ങുന്നത്. അതുവരെ അവരെ കീറ്റ എന്ന് വിളിക്കുന്ന ഇവിടുത്തെ കിൻഡർഗാർട്ടനിലാണ് പറഞ്ഞയക്കേണ്ടത്. ലിയാം കഴിഞ്ഞ 3 വർഷങ്ങളായി അവിടെ പോകുന്നുണ്ട്. ഞാനിവിടെ ഒരു അഡ്വർടൈസ്മെന്റ് ഏജൻസിയിൽ ക്രിയേറ്റീവ് ഹെഡ് ആയി ജോലി ചെയ്യുന്നു. ലിയാമിനെ വളർത്താനും ഒരു വ്യക്തിയെന്ന നിലയിലും ഈ ജോലി എനിക്ക് വളരെ സൗകര്യമാണ്. എന്റെ എല്ലാ ആവശ്യങ്ങൾക്കും സമയം കണ്ടെത്താൻ കഴിയുന്ന, എന്റെ സൗകര്യത്തിനു ജോലികൾ തീർക്കാവുന്ന ഫ്ലെക്സിബിൾ ടൈമിംഗുള്ള റോൾ ആണ്. എന്നാൽ ഒന്നിലധികം ഷൂട്ടൊക്കെ വരുന്ന മാസങ്ങളിലെ വല്ലാതെ തിരക്കാവുകയും ചെയ്യും. ദിവസവും കാണുന്ന കൊളീഗ്സും ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം കാണുന്ന വിരലിലെണ്ണാവുന്ന സുഹൃത്തുക്കളും അതിനേക്കാൾ കുറച്ച് കുടുംബ ബന്ധങ്ങളും മാത്രം സൂക്ഷിക്കുന്ന വളരെ പ്രൈവറ്റായൊരു ജീവിതമാണ് എന്റേത്. അങ്ങനെ തിരക്കും തിരക്കില്ലായ്മയും ഒരേ പോലെയുള്ള, എന്നാൽ സന്തോഷമുള്ള ഒരുപാട് ദിവസങ്ങളായിരുന്നു അന്നുവരെ.
അതൊരു ഫെബ്രുവരി മാസമായിരുന്നു. സ്പ്രിംഗ് സീസൺ തുടങ്ങാൻ പോകുന്നതിന്റെ സന്തോഷം ഫെബ്രുവരിയാവുമ്പോഴേ തുടങ്ങും. ആളുകൾ പതുക്കെ കട്ടിയുള്ള ജാക്കറ്റുകളിൽ നിന്നും കുറച്ചുകൂടി കട്ടി കുറഞ്ഞ നിറങ്ങളുള്ള വസ്ത്രങ്ങളിലേക്ക് മാറിത്തുടങ്ങും. അന്ന് രാവിലെ എഴുന്നേറ്റാൽ ആദ്യം എന്റെ കട്ടിയുള്ള കറുത്ത വിന്റർ ജാക്കറ്റ് താഴെ കെല്ലറിൽ (സ്റ്റോർ റൂം), അവിടെ കെട്ടിടങ്ങളുടെ അണ്ടർഗ്രൗണ്ടിൽ ഓരോ കുടുംബത്തിനും ഓരോ മുറി വീതമുണ്ടാകും എപ്പോഴും ഉപയോഗിക്കാത്ത നമ്മുടെ സാധനങ്ങൾ സൂക്ഷിക്കാൻ) കൊണ്ടുവെക്കാനും കട്ടി കുറഞ്ഞ കോട്ട് പുറത്തെടുക്കാനും മനസ്സിൽ പ്ലാൻ ചെയ്താണ് ഞാൻ ഉറങ്ങിയത്. അന്ന് രാവിലെ പതിവ് 5 മണിയുടെ അലാറം കേട്ടാണ് ഉണർന്നത്. ഇവിടെ കാറ്റ് ഉള്ളിലേക്ക് കടക്കാനായി ഒരു പ്രത്യേക തരത്തിൽ ജനൽപ്പാളികൾ തുറന്ന് വെക്കാം. മുകൾവശം മാത്രം അല്പം തുറന്നിരിക്കുന്നത് പോലെ ചരിച്ചു വെച്ചിരിക്കുന്ന വിടവിലൂടെ തണുത്ത കാറ്റ് ഉള്ളിലേക്ക് അരിച്ചു കയറുന്നുണ്ടായിരുന്നു. കുറേക്കൂടി ആഴത്തിൽ പുതപ്പിനുള്ളിലേക്ക് നുഴഞ്ഞിറങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് മരം കോച്ചുന്ന വിറങ്ങലിച്ച വെളുപ്പാൻകാലത്ത് അകത്തേക്ക് അരിച്ചു കയറുന്ന ഈ തണുത്ത കാറ്റ്. ഈ ബുക്ക് ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് ചെയ്യണേ. നൂറിന്റെ വെളിച്ചം എന്ന് പറഞ്ഞ പുസ്തകം ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. ചെയ്യാനുള്ള കാര്യങ്ങളുടെ ലിസ്റ്റ് ഓർത്തപ്പോൾ പുതപ്പൊക്കെ മാറ്റി എഴുന്നേറ്റു. ബാത്റൂമിലേക്ക് നടന്നു. വലിയ കണ്ണാടിയിൽ എന്നെത്തന്നെ നോക്കി നിന്ന് പല്ലു തേക്കുമ്പോൾ തലയ്ക്ക് മുകളിൽ വലിയ എന്തോ സങ്കടം വന്നു മൂടുന്നത് പോലെ തോന്നി. ഇടയ്ക്കെല്ലാം ഒരു കാരണവുമില്ലാതെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടാറുണ്ട്. കാട് കയറിപ്പോയ എന്നെ തിരികെ കൊണ്ടുവരുന്നതും ഒരു ജോലിയാണ്. തോന്നലായിരിക്കും എന്നോർത്ത് വേഗം റെഡിയായി അടുക്കളയിലേക്ക് നടന്നു. രണ്ട് ബ്രെഡ് എടുത്ത് ടോസ്റ്ററിൽ വെച്ച് സ്ട്രോബെറി കഴുകി ടോസ്റ്റും ചീസും സ്ട്രോബെറിയും പ്ലേറ്റിൽ വെച്ച് ഒരു ഗ്ലാസ് പാലും എടുത്ത് ടേബിളിൽ വെച്ച് ലിയാമിന്റെ മുറിയിലേക്ക് നടന്നു. ഞാൻ അവനെ മെല്ലെ കുലുക്കി ഉണർത്തുമ്പോൾ ഉറക്കച്ചടവോടെ ആ കുഞ്ഞുമുഖം പുറത്തേക്ക് നീട്ടിക്കൊണ്ട് അവൻ പുതപ്പിനടിയിൽ ഒതുങ്ങി. "Good morning baby." ഞാൻ അവന്റെ നെറ്റിയിൽ വീണുകിടക്കുന്ന മുടി ഒതുക്കിക്കൊണ്ട് കവിളിൽ ഒന്ന് മൂക്കുരുമ്മി. "ഗുഡ് മോർണിംഗ് മാമാ, മമ്മാ." ചെറിയ സ്പേസ്ഷിപ്പ് ചിത്രങ്ങളുള്ള നീല പുതപ്പിന്റെയുള്ളിൽ നിന്നവൻ പതുക്കെ പുറത്തേക്കിറങ്ങി എന്റെ ദേഹത്തേക്ക് ഇടിച്ചു കയറി. ഇനിയങ്ങോട്ട് ക്രീറ്റയിലേക്ക് ബൈ പറഞ്ഞു പോകുന്നത് വരെ നിർത്താതെയുള്ള കഥ പറച്ചിലാണ്.